News16 Kerala.
റിയാദിന്റെകണ്ണിനും മനസ്സിനും കുളിർമയേകിക്കൊണ്ട് പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ റിയാദിൽ ശിശിരം25 എന്ന പേരിൽ ശൈത്യോത്സവം സംഘടിപ്പിച്ചു. റിയാദിന്റെകണ്ണിനും മനസ്സിനും കുളിർമയേകിക്കൊണ്ട് പാലക്കാട് ജില്ലാ പ്രവാസി അസോസിയേഷൻ റിയാദിൽ ശിശിരം25 എന്ന പേരിൽ ശൈത്യോത്സവം സംഘടിപ്പിച്ചു. അംഗങ്ങളും കുടുംബാംഗങ്ങളും അതിഥികളും ചേർന്ന് 1000-ത്തോളം ആളുകൾ പങ്കെടുത്ത ശിശിരം25 റിയാദിന് നൽകിയത് പുതിയൊരനുഭവം ആയിരുന്നു. പരിപാടിയിൽ സംഘടനയുടെ ആജീവനാന്ത മെമ്പർഷിപ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സുരേഷ് ആലത്തൂർ രാജഗോപാൽ നായർക്ക് നൽകി നിർവഹിച്ചു. കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ കൊണ്ടും മേള കൊഴുപ്പോടുകൂടെയും വൈവിധ്യമാർന്ന വിഭവങ്ങൾ കൊണ്ടും വ്യത്യസ്തത പുലർത്തിയ ആഘോഷത്തിന് പ്രസിഡന്റ് കബീർ പട്ടാമ്പി, സെക്രട്ടറി ഷെഫീഖ് പാറയിൽ, ട്രഷറർ ശ്യാം സുന്ദർ, കോർഡിനേറ്റർ മഹേഷ് ജയ്, പ്രോഗ്രാം കോർഡിനേറ്റർ സുബിൻ വിജയ്, ഷാജീവ് ശ്രീകൃഷ്ണപുരം, ഷിഹാബ് കരിമ്പാറ, ഷഫീർ പത്തിരിപ്പാല, അബൂബക്കർ നഫാസ്, ബാബു പട്ടാമ്പി, സുരേഷ് ആലത്തൂർ, ശബരീഷ് അനസ്, ഷാഹുൽ ഹമീദ്, അൻവർ സാദത്ത്, അഷ്റഫ് അപ്പക്കാട്ടിൽ, മനാഫ് പൂക്കാട്ടിൽ, മധു വാസുദേവൻ, ഇസാഖ്, അബൂബക്കർ, അജ്മൽ, ഫൈസൽ പാലക്കാട്, മനു, അൻസാർ വാവനൂർ, ഹുസൈൻ, റഷീദ്, മുജീബ് വള്ളിക്കോട്, സുബീർ, മുഹമ്മദ് നിഷാദ്, വിക്കി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് അൽഷംസ് പ്രിന്റ്സും പാലക്കാട് ജില്ലാ സംഘടനയും സംയുക്തമായി പുറത്തിറക്കിയ പുതുവർഷ കലണ്ടർ പ്രകാശനവും നടന്നു. പാലക്കാടിന്റെ സ്വന്തം കലാകാരന്മാരെ കൂടാതെ റിയാദിലെ മറ്റു കലാകാരന്മാരും ചേർന്നൊരുക്കിയ വൈവിധ്യമാർന്ന കലാപരിപാടികളും ഈയൊരു ഫെസ്റ്റിന് മാറ്റുകൂട്ടി. റിയാദിലെ അൽറൈൻ ക്ലിനിക്കിനോടൊപ്പം ചേർന്ന് ഒരു മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ഭൈമി സുബിൻ, സജിൻ നിഷാൻ എന്നിവർ അവതാരകനായി. Report Majeed KP Pathinarungal, News 16 Riyadh.
പക്ഷമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം.
വിവേചനമില്ല.
News16 Kerala channel.